എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി നാളത്തെ കാത്തിരിപ്പിന് ശേഷം റേച്ചലിന്റെ ട്രെയിലർ ആൻഡ് ഓഡിയോ ലോഞ്ചായിരുന്നു ഇവിടെ നടക്കുന്നത്. ഒത്തിരി സന്തോഷം, ഭയങ്കര എക്സൈറ്റഡ് ആണ്. പടം രസമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം റിലീസ് ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you. And ഇത്രയും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന് പ്രത്യേകം പ്രത്യേകം thanks. ഇത്രയും പേര് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. Thank you so much. Okay, bye.
എന്തായാലും ഈ പടം നമ്മുടെ ഒരു ടീമിന്റെ ഒരു പടമാണ്. പ്രത്യേകിച്ച് ബാദുഷ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പടമാണ് Rachel എന്ന് പറയുന്നത്. അത് വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട് ആ പടം. എബിഷൈൻ തിരക്കഥ ഒരു പടം കൂടിയാണ്. ആനന്ദിനി ബാല എന്ന് പറയുന്ന ഒരു സംവിധായിക പുതിയ ഒരു വാഗ്ദാനമാണ്. പടം വളരെ രസകരമായിട്ട് വന്നിട്ടുണ്ട്. നല്ല രസമായിട്ട് അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും എല്ലാവിധ ആശംസകളും Rachel പടത്തിന്. ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Hi, ഞാൻ രാധിക. Rachel-ൽ ഞാൻ തെരേസ എന്നൊരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അപ്പൻ എന്നുള്ള എൻ്റെ ഫസ്റ്റ് ഫിലിമിന് ശേഷം ഈ ഒരു ക്യാരക്ടറാണ് എനിക്ക് കുറച്ച് കൂടുതൽ ചാലഞ്ചിങ് ആയിട്ട് തോന്നിയത്. കുറച്ച് ഫൈറ്റ് സീക്വൻസും ആക്ഷനും ഒക്കെ ഉണ്ട്, അത് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചാലഞ്ച് ഉണ്ടായിരുന്നു. പക്ഷേ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ബെസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. സോ അതേപോലെ ഹണി ആണെങ്കിലും ഇതുവരെ കാണാത്ത ഒരു ക്യാരക്ടറിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ.
നമസ്കാരം, നമസ്കാരം. ഞങ്ങള് Rachel-ല് ഞങ്ങള് രണ്ടുപേരും ഭയങ്കര
മലയാള സിനിമയിലെ പുതിയ ബാച്ചുവും ഗോപാലനുമായിട്ട് ഞാൻ അറിയപ്പെടും.
അതെ അതെ അതെ
Rachel മൂവിയിലെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളായിട്ടാണ് ഞാനും ബൈജുചേട്ടനും എത്തുക. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. മലയാള സിനിമയിലെ പുതിയ രണ്ട് ജോഡികളായി ഞങ്ങൾ അവതരിക്കുന്നതിനായി കാത്തിരിക്കുക.
അതെ. കയ്യിൽ കിട്ടിയ നല്ല ഇടി കിട്ടാൻ ചാൻസും ഉണ്ട്.
അതെ, എടി കൂടുതലും കിട്ടിയിരിക്കുന്നത് ബൈജുചേട്ടനാണ്. ഞാൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു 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 പരിപാടിയാണ്. ഭയങ്കര രസമായിട്ട് തോന്നുന്നുണ്ട്. ഇതുവരെ കാണാത്ത ടൈപ്പ് ഓഫ് ഒരു കണ്ടന്റ് ആണ് സിനിമ. ഗംഭീരമാവും.
Thank you.
നമസ്കാരം, ഞാൻ ഡോൺ മാക്സ്. ഞാനാണ് എൻ്റെ Rachel-ന്റെ ട്രെയിലർ കട്ട് ചെയ്തത്. ആക്ച്വലി ഈ മൂവി വരുമ്പോൾ ആക്ച്വലി ഇതൊരു ടോട്ടലി ഒരു ഡിഫറെൻറ്റ് ഒരു ഫിലിമാണ്. Different film in the sense ഇതൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ഫിലിമാണ്. ഇതിനകത്ത് എല്ലാവരും വളരെ, ഇത് തിയേറ്ററിൽ ആക്ച്വലി എക്സ്പീരിയൻസിൻ്റെ ഒരു ഫിലിമാണ്. ഇതിനകത്ത് എല്ലാ ക്യാരക്ടേഴ്സും, ഈച്ച് ആൻഡ് എവറി ക്യാരക്ടേഴ്സ് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ്. ഇതിപ്പം ബാബുരാജേട്ടനാണെങ്കിലും ഷാജോൺ ചേട്ടനാണെങ്കിലും Honey Rose ആണെങ്കിലും അതൊരു എസ്പെഷ്യലി ഫ്രം ഒരു ഫീമെയിൽ ഡയറക്ടറുടെ ഇതിൽ വളരെ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഫിലിമാണ്. ഇത് തിയേറ്ററിൽ ആക്ച്വലി നിങ്ങൾ മസ്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം. Please do watch it theatre.
പുതിയ സംവിധായകർ സിനിമയിലേക്ക് കടന്നു വരുന്നത് വളരെ നല്ല കാര്യമാണ്. Rachel എന്ന സിനിമയ്ക്ക്, Rachel സിനിമയ്ക്കും സിനിമയുടെ സംവിധായക ആനന്ദിനിക്കും നിർമ്മാതാവ് ബാദുഷയ്ക്കും ബാക്കി എല്ലാവർക്കും സിനിമയുടെ മുന്നിലും പിന്നിലുമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ.